Hello guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കാര്യത്തെപ്പറ്റി പറയാനായിട്ടാണ്. ഞാൻ ഇന്നലെ വൈകുന്നേരം നമ്മുടെ കൊല്ലമമ്മൂല് എൻ്റെ വീട്ടിലോട്ട് തിരിച്ചു പോയപ്പോഴത്തേക്കിനും കാണുന്ന ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ഒരു പയ്യൻ നമ്മുടെ വൈക്കം റോഡിൽ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരു 100 മീറ്റർ ഇപ്പുറത്തായിട്ട് നമ്മുടെ റെയിൽവേ ട്രാക്കിൽ തന്നെ കേട്ടോ ഒരു പയ്യൻ വണ്ടി ഇടിച്ച് കിടക്കുന്നു, ട്രെയിൻ ഇടിച്ച് കിടക്കുന്നു. ആരും അറിഞ്ഞിട്ട് പോലുമില്ല. അവിടുന്ന് ഒറ്റ മനുഷ്യരില്ല. അവിടെ ആ ഒരു ടൈം എത്തിയപ്പം കുറേ നല്ല സ്മെല്ലായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ട് പ്രഭയുടെ ഡോറിൻ്റെ അവിടെ നിന്നപ്പോഴത്തേക്കിനാട്ടോ ഈ ഒരു സംഭവം കാണുന്നത്. അപ്പോൾ ഭയങ്കര സ്മെല്ലായപ്പോൾ ഞങ്ങൾ മൂക്ക് പൊത്തി നോക്കുകയും അവിടെ ഒരു പയ്യൻ ഇടിച്ച് കിടക്കുക. ആരും കണ്ടിട്ടില്ല. ആ പയ്യൻ അവിടെ ഇടിച്ച് കിടക്കുന്ന ആരും കണ്ടിട്ടില്ല. ഇതൊരു സംഭവം. പിന്നെ രണ്ടാമത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ രാവിലെ പാലരുവി, നമ്മുടെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് പോകുന്ന പാലരുവി ട്രെയിനുണ്ട്. അപ്പോൾ ആ പാലരുവി ട്രെയിനിൽ ഇന്നലെ എവിടെയോ ജോലിക്കോ എന്തിനോ പോയ പിള്ളേരാ, രണ്ട് പിള്ളേർ സെറ്റ് ഡോറിൻ്റെ അവിടെ നിന്ന് വൈബൊക്കെ അടിച്ച് പോയതാ. ഒരു ചങ്ങനാശ്ശേരിയിൽ നിന്ന് എടുത്തൊരു 5 മിനിറ്റ് ആയപ്പോൾ തന്നെ കറക്റ്റ് ആ പാലരുവിയുടെ ഡോറ് വന്നിട്ട് ഈ പിള്ളേരെ അടിച്ച് പിള്ളേരെ ട്രെയിനിൻ്റെ അടിയിലോട്ട് പോന്നു. ഇത് രണ്ടാമത്തെ സംഭവം. ഞാൻ ഇന്നലെ പറഞ്ഞ രണ്ട് കാര്യം ഇന്നലെ നടന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ സംഭവം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കൂടെ ഞാൻ രാവിലെ ബസ്സിന് വരുമ്പം റെയിൽവേ വർക്ക് ചെയ്യുന്നൊരു ചേച്ചി പറഞ്ഞതാട്ടോ. ആ ചേച്ചിയൊക്കെ കൺമുന്നിൽ കണ്ടോണ്ടിരിക്കുന്നൊരു സംഭവം കേട്ടോ. എന്ന് വെച്ചാൽ ഒരച്ഛൻ ഒരു മോള്, ഇവർ രണ്ടുപേരൂടെ ഒരു ട്രെയിൻ വരുന്നുണ്ട്. ഇപ്പം എന്നെ ഇടിച്ചിടും. ഞാൻ ഈ ട്രെയിനിൻ്റെ വ്ളോഗൊക്കെ എടുത്തിട്ട് ഞാൻ ഈ പാളത്തിൽ കൂടെ നടക്കുന്നതെന്ന് എനിക്ക് ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഇതെൻ്റെ ഓഫീസിലോട്ട് പോകാനുള്ള ഷോർട്ട് കട്ടാണ്. അപ്പം ഞങ്ങൾ ഇതിലെയാണ് പോകുന്നത്. മൂന്നാമത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ ചങ്ങനാശ്ശേരിയിൽ ഈ പഠിക്കാനൊക്കെ പിള്ളേർ, ഒത്തിരി പിള്ളേരൊക്കെ ഈ നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോകും. തിരിച്ചു പോകുമ്പോൾ കുറേ ലഗേജൊക്കെ കാണും. അപ്പോൾ ഒരു അച്ഛനും മോളും ഇതേപോലെ ട്രെയിൻ വന്നു. ട്രെയിൻ വന്നപ്പോഴത്തേക്കിനും മോള് കയറി. അത് കഴിഞ്ഞ് അച്ഛൻ ആ കുട്ടിയുടെ ലഗേജ് എല്ലാം എടുത്ത് ട്രെയിൻ എടുത്ത് വെച്ച് മേളിൽ കൊണ്ട് സേഫായിട്ട് വെക്കുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെ വെച്ചിട്ട് തിരിച്ചിറങ്ങുന്ന ടൈമിലാണെങ്കിൽ ട്രെയിൻ എടുത്തു. ഈ സേലോ ചെന്നൈയോ അങ്ങ് എവിടെയോ പോകേണ്ട ട്രെയിനായിരുന്നു. ഈ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് അച്ഛൻ എന്താ ചെയ്തെന്നറിയോ? ഒന്നുകിൽ അവിടെ തന്നെ നിന്നിട്ട് ഏതെങ്കിലും നെക്സ്റ്റ് സ്റ്റേഷൻ എത്തുമ്പോഴത്തേക്കിന് ഇറങ്ങാമായിരുന്നു. പക്ഷേ ഈ അച്ഛൻ അവിടെ നിന്ന് ചാടി ഇറങ്ങാൻ നോക്കിയതാ, ട്രെയിനിൻ്റെ അടിയിലോട്ട് പോയി ആൾ മരിച്ചു. ആ കൊച്ച് ആ ഷോക്കിൽ ട്രെയിനിൽ നിന്നെടുത്ത് ചാടി കൊച്ചു ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ വരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട് നമ്മുടെ ഇടയിൽ, ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്താ ഇപ്പം നമ്മൾ ട്രെയിനേലായിട്ട് ഉറങ്ങിപ്പോയില്ലേ, നമ്മൾ എന്താ ചെയ്യേണ്ടത്? അടുത്ത സ്റ്റേഷൻ എത്തുമ്പോഴത്തേക്കിന് ഇറങ്ങണം. അല്ലാതെ അയ്യോ ഇന്ന സ്റ്റേഷൻ എത്തി, എറണാകുളം എത്തി, ഇതിപ്പോൾ എടുക്കുമല്ലോ എന്ന് പറഞ്ഞ് എടുത്ത് ചാടാനൊന്നും നിൽക്കല്ലേ. നമ്മളിപ്പോൾ ട്രെയിൻ വിട്ടു പോകുമെന്നുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ ചാടാനൊന്നും ഒരിക്കലും നിൽക്കില്ല. നമ്മൾ ഒരിക്കലും ട്രെയിനിനോടൊന്നും കളിക്കാൻ നിൽക്കില്ല. ഇപ്പം ആലോചിച്ചാൽ എൻ്റെ കാര്യമാണെങ്കിൽ എനിക്ക് രാവിലെ ഫുഡൊക്കെ കിട്ടി, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നു. വൈകുന്നേരം ഒരു സമയമാകുമ്പോഴത്തേക്കിന് എൻ്റെ പേരൻസ് എന്നെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇപ്പോൾ ഒരാണിൻ്റെ കാര്യമാണെങ്കിൽ ഒരു ഫാമിലി, അല്ലെങ്കിൽ ഒരു അമ്മയുടെ കാര്യമാണെങ്കിലും ഒരു അച്ഛൻ്റെ കാര്യമാണെങ്കിലും നമ്മൾ ജോലിക്ക് വന്നിട്ട് നമ്മളിങ്ങനെ ഈ ട്രെയിനിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ ഒരു ട്രെയിൻ കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ട്രെയിൻ കിട്ടാതിരിക്കില്ല. ഒരു ഓപ്ഷൻ നമുക്ക് അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഓപ്ഷൻ നമ്മൾ ചൂസ് ചെയ്യണം. അപ്പം ട്രെയിനിൽ ഓടി കയറിയിട്ട് ട്രെയിനിൻ്റെ അടിയിൽ പോകുന്ന അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ചേ. നമ്മുടെ ഇപ്പം ഒരു അച്ഛനാണെങ്കിൽ ആ അച്ഛൻ്റെ മക്കളും വൈഫും എല്ലാവരും ആ അച്ഛൻ വീട്ടിൽ എപ്പം ചെല്ലുന്നതും നോക്കിയിരിക്കുമല്ലേ. അപ്പം ഇവരുടെ മരണവാർത്ത ചെല്ലുന്ന അവസ്ഥ അൺസഹിക്കബിളാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, നമ്മളിങ്ങനെ ട്രെയിനിൽ പോയിട്ടൊരു മരണവാർത്തയാണ് വന്നത്. നമുക്കൊട്ടും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റാത്തത്രയും ഒരു ഫീലാണ്. ആ ഒരു ഫീലിൽ കൂടെ നടന്നു പോയാൽ മാത്രമേ നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇന്നലെ ഇതേപോലെ തന്നെ വേറൊരു സംഭവം, നമ്മുടെ ചങ്ങനാശ്ശേരിയിൽ എറണാകുളത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്ത ട്രെയിന്, ഈ മെമു ട്രെയിൻ എന്ന് വെച്ചാൽ ഒരു പ്രോപ്പർ ഒരു ടൈമുണ്ട്. ആ എക്സാക്റ്റ് ഒരു ടൈമിൽ ആ ട്രെയിൻ എടുക്കും. അതിനോട് ആരും കളിക്കാൻ നിൽക്കണ്ട. 6:15 ആയപ്പോഴത്തേക്കിന് ട്രെയിൻ എടുത്തപ്പോൾ തന്നെ ഒരു പയ്യൻ ഓടി വന്ന് കയറുകയും ട്രെയിൻ വിട്ടു. വിട്ടപ്പോഴത്തേക്കിന് ഇവൻ എന്തോ അവൻ്റെ അച്ഛൻ്റെ അമ്മേനെ പ്രാർത്ഥനയെന്ന് വേണമെങ്കിൽ പറയാം. ഭാഗ്യവശാൽ ആ ചെറുക്കനെ ട്രെയിൻ തട്ടി പ്ലാറ്റ്ഫോമിലോട്ടാണ് വീണത്. എന്നിട്ട് അവിടെ നിന്ന് എല്ലാവരും അലറി. ചെറുക്കൻ ആ ട്രെയിനിൻ്റെ അടിയിലോട്ട് പോകുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചേ അല്ലേ? നമ്മുടെ അച്ഛനും അമ്മയും നമ്മൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്താനാണ് നോക്കുന്നത്. നമ്മൾ വീട്ടിൽ സേഫായിട്ടല്ലേ എത്തുക വേണ്ടത്, അല്ലാതെ നമ്മുടെ മരണവാർത്തയൊക്കെ വീട്ടിലെത്തുന്നത് എന്ത് കഷ്ടമാണ്. അപ്പോൾ എനിക്കൊന്നേ പറയാവുള്ളൂ, എൻ്റെ കാര്യമാണെങ്കിലും ഞാൻ ഈ ട്രെയിനിനോടൊന്നും കളിക്കാൻ നിൽക്കില്ല. ഒരു ട്രെയിൻ പോയാൽ എനിക്ക് ടൈമുണ്ട്, എന്തായാലും നമ്മുടെ ഒന്നും ലൈഫ് വെച്ചിട്ടൊന്നും നമ്മൾ കളിക്കാൻ നിൽക്കില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഫ്രണ്ടിൽ ഒരു വഴി അടഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ടിൽ ഒരുപാട് വഴികളുണ്ട്. ആ ഒരു വഴി അടഞ്ഞെന്നോർത്ത് അതിൽ തന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യരുത്. ഇന്ന ടൈമിൽ എനിക്ക് വീട്ടിലെത്തണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, നിങ്ങൾ ജീവനോടെ വീട്ടിലെത്തുന്നതാണോ വീട്ടുകാർക്ക് വേണ്ടത്? നിങ്ങളുടെ മരണവാർത്തയാണോ? നിങ്ങളുടെ മരണവാർത്തയാണോ? അപ്പം നിങ്ങളുടെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും മക്കളാണെങ്കിലും വല്യച്ഛനാണെങ്കിലും വല്യമ്മയാണെങ്കിലും ആരാണെങ്കിലും നമ്മുടെ ഒരു ട്രെയിൻ പോയാൽ പോയി. നമുക്ക് നമ്മുടെ മുന്നിൽ ഇഷ്ടം പോലെ വഴിയുണ്ട്. ട്രെയിൻ പോയാൽ ബസ്സിന് പോകണം, അല്ലെങ്കിൽ നെക്സ്റ്റ് ട്രെയിൻ വരെ വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പം നിങ്ങളിത് ഞാൻ ഈ പറഞ്ഞ ജസ്റ്റ് നിങ്ങളൊരു വേർഡ്സ്, ഒരു വ്ളോഗായിട്ട് നിങ്ങളൊരു വ്ളോഗറെ പോലെ കാണരുത്. ഇത് ഞാൻ എൻ്റെതും നിങ്ങളുടെ എല്ലാവരുടെയും കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ.